അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy Chelakkara റോഡിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്നു. ഷൊർണൂർ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ പൈങ്കുളം റെയിൽവേ ഗേറ്റിന് പകരം മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള രൂപരേഖയ്ക്ക് റെയിൽവേയുടെ അന്തിമാനുമതി ലഭിച്ചതായി കെ രാധാകൃഷ്ണൻ എം പി അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കെ-റെയിലാണ് പദ്ധതിയുടെ നിർവഹണം ഏറ്റെടുത്തിട്ടുള്ളത്. പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ട സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുകയും സ്ഥലവില നിശ്ചയിക്കുകയും ചെയ്തു. ഏറ്റെടുക്കലിനു വേണ്ടി തുക അനുവദിക്കുന്നതിനായുള്ള നടപടികൾ നടന്നുവരുന്നു. ഷൊർണൂരിലും വള്ളത്തോൾ നഗറിലും ഇടയിൽ പുതിയതായി നിർമ്മിക്കുന്ന റെയിൽവേ ട്രാക്കുകൾക്ക് തടസ്സം വരാത്ത രീതിയിലാണ് മേൽപ്പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. നേരത്തെ തയ്യാറാക്കി സമർപ്പിച്ച ജി എ ഡിയിൽ റെയിൽവേ ഭേദഗതികൾ നിർദ്ദേശിക്കുകയും കെ-റെയിൽ പുതിയ ജി എ ഡി അംഗീകാരത്തിന് സമർപ്പിക്കുകയും സതേൺ റെയിൽവേ ജനറൽ മാനേജർക്ക് അംഗീകാരം ലഭിക്കാൻ എം പിക്ക് കത്ത് നൽകുകയും എം പിമാരുടെ കോൺഫറൻസിൽ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. സാമൂഹ്യ ആഘാതം പരമാവധി കുറച്ചും നിലവിലുള്ള റോഡിലെ അപകടകരമായ വളവുകൾ ഒഴിവാക്കിയുമാണ് മേൽപ്പാലത്തിന്റെ രൂപരേഖ കെ-റെയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത്തിമൂന്ന് മീറ്റർ നീളത്തിലും ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലുമാണ് മേൽപ്പാലത്തിലെ റോഡ് വിഭാവനം ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു വശത്ത് ഒന്നേ ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാതയും റെയിൽവേ ലൈനിന്റെ ഇരുഭാഗങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് സ്റ്റെയർ കേസും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കും. നിലവിലുള്ള റോഡിലൂടെ മേൽപ്പാലം നിർമ്മിക്കുന്ന ഭാഗത്ത് പ്രദേശവാസികളുടെ ഗതാഗത സൗകര്യം നിലനിർത്തുന്നതിനു വേണ്ടി നാല് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിൽ സർവീസ് റോഡും പദ്ധതിയുടെ ഭാഗമായുണ്ടാകും. സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാൻ എം പി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയായാൽ പതിനഞ്ച് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. News bureau, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.